തീർച്ചയായും സുനിൽകുമാർ, അത് വ്യക്തമാണ്.
നിങ്ങളൊരു പക്ഷേ 75,000 വോട്ട് വാങ്ങി ജയിച്ചപ്പോ 5000 വോട്ട് നിങ്ങൾ അല്ല 50 വോട്ടെങ്കിലും നിങ്ങൾ അനധികൃതമായിട്ടാണ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
അനീഷ് കുമാർ അതിനാണ് മറുപടി പറയേണ്ടത്. നിങ്ങൾ എത്ര വോട്ട് ചേർത്തു? നിങ്ങൾ വോട്ട് ചേർത്തതിന്റെ രീതി ഒന്ന് വിശദീകരിക്കൂ അനീഷ് കുമാർ. നിങ്ങൾ വോട്ട് ചേർത്തതിന്റെ രീതി ഒന്ന് വിശദീകരിക്കൂ.
അല്ല, ഇപ്പൊ സ്മൃതി, സുനിൽകുമാർ ഇടപെട്ടത് ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് മറുപടി പറയാം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇടപെട്ടത്.
അല്ല, അതിന്റെയാണ് മറുപടി. അല്ല, അതിന്റെയാണ് മറുപടി. പല കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണ് ഇത്. അപ്പൊ കോടതിയെ സമീപിക്കുന്ന മറ്റു പറഞ്ഞ പല ഘടകങ്ങളും, ഈ പറഞ്ഞ വോട്ട് പിടിക്കാൻ നിങ്ങൾ ചെയ്ത മറ്റു പല ഘടകങ്ങളുമുണ്ട്.
അല്ല അല്ല അല്ല, കോടതി
പിന്നെ
അതിനൊപ്പം കള്ളവോട്ട്. ആ
ഞങ്ങൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇത് സ്മൃതി, ഞങ്ങൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അനീഷിനെ അറിയാലോ, അനീഷിനെ ഇവിടുത്തെ ജയിച്ചു പോയാണ്ട് ചോദിച്ചു നോക്ക്, അദ്ദേഹത്തിന് നോട്ടീസ് വന്നിട്ടുണ്ടാവും. അത് ഹൈക്കോടതിയുടെ മുമ്പിൽ കേസ് ഫയൽ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതിന് മറുപടി ആയല്ലോ. ശരി, കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
നിങ്ങൾ ഈ ഇലക്ഷൻ കമ്മീഷൻ ഇതൊന്നും അറിയാതെയാണ് പറയുന്നത്.
ഞങ്ങളുടെ
ശരി, അനീഷ് കുമാർ മറുപടി ആയല്ലോ. ഇനി അങ്ങ് പറയൂ.
ഞങ്ങളൊക്കെ പിന്നെ ഒരു കാര്യം, LLB പാസ്സായി എന്നുള്ളത് മാത്രമല്ല നിയമപരിജ്ഞാനം.
അല്ലല്ല
ശരി ശരി, നമുക്ക് ഉത്തരത്തിലേക്ക് ഉത്തരം അത്രയ്ക്കും വൈകും ശ്രീ സുനിൽകുമാർ.
ഇവിടെ നിയമപരിജ്ഞാനമുള്ള ഒരു സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് അനീഷ് ആണെങ്കിലും ഞാനാണ് പ്രവർത്തിക്കുന്നത്.
ശരി, അനീഷ് കുമാർ പറയൂ.
അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ ഇവിടെ ഹൈക്കോടതി അദ്ദേഹത്തിന്റെ മറുപടി
അല്ല, അനീഷ് കുമാർ പറയട്ടെ.
അല്ല അല്ല അല്ല
ഹൈക്കോടതിയിൽ കേസ് ഉണ്ട് എന്നുള്ളതാണ്.
അനീഷ് കുമാർ, ആ കേസുണ്ട്, കോടതിയിലേക്ക് പോയിട്ടുണ്ട്.
അല്ല,
ഇനി അനീഷ് കുമാർ പറയൂ.
ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ ഈ ചർച്ച റിപ്പോർട്ടർ ചാനൽ നടത്തുന്ന ചർച്ചയിൽ ജയിക്കുകയാണെങ്കിൽ അദ്ദേഹമാണെങ്കിൽ പറഞ്ഞോട്ടെ. പക്ഷെ ഇതുവരെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കേസ് ഇപ്പൊ ഒരു കൊല്ലം കഴിഞ്ഞു, തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു, ഇതുവരെ അങ്ങനെ ഒരു കേസ് കൊടുത്തതായിട്ട് ഞങ്ങൾക്ക് ആർക്കും അറിവില്ല. ഇനി കേരളം ഭരിക്കുന്ന bjp അല്ല, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊന്നും bjp അല്ല.
തെരഞ്ഞെടുപ്പ് കേസുണ്ടോ എന്ന് അനീഷ് അന്വേഷിക്കൂ. അപ്പൊ അനീഷിന് ഞാൻ പറയുന്നത്
ശരി ശരി, അന്വേഷിക്കാം അന്വേഷിക്കാം. നിങ്ങൾ അങ്ങനെ എല്ലാ
ഇത്
അനീഷ് ജില്ലാ
കാര്യത്തിലും
അനീഷ് ഒരു
പ്രസിഡന്റ് ആണല്ലോ.
എല്ലാ
കാര്യം, ഇത് പൊതുജന സമക്ഷം പറയുന്ന കാര്യമാണ്.
ഒരു പക്ഷെ നിങ്ങളുടെ സ്ഥാനം ജയിച്ചു പോയ ആളെ അനീഷിനോട് പറഞ്ഞിട്ടുണ്ടാവില്ല.
അപ്പുറത്ത് നിൽക്കുന്ന മുൻ സ്ഥാനാർത്ഥി പറയുന്നത് മുഴുവൻ കളവാണ് എന്ന രൂപത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്നത് എത്രത്തോളം ശരിയാണ് എന്ന് അനീഷ് കുമാർ ചിന്തിക്കണം. അദ്ദേഹം പറയുന്ന ജനങ്ങളോട് കൂടിയാണല്ലോ, ഒരു മുഴുവൻ കളവ് പറയാനല്ലല്ലോ അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്.
അല്ല അനീഷ് കുമാറെ, ഞാൻ എലക്ഷൻ തോറ്റുപോയി എന്ന് കരുതി ഞാൻ പറയുന്നത്
അദ്ദേഹം അന്ന് മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അല്ല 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 അല്ല, അങ്ങനെ
മുഴുവൻ തെറ്റാണെന്ന് പറയരുത് അനീഷേ. നമ്മളൊക്കെ സുഹൃത്തുക്കളാണ്.
സുനിൽകുമാർ പറയുന്ന മുഴുവൻ കള്ളങ്ങളും അംഗീകരിക്കാനല്ലല്ലോ ഞാൻ ഈ ചർച്ചയിൽ വന്നിരിക്കുന്നത്. ഞാൻ എന്റെ
നമ്മളിത് പറഞ്ഞാലും അനീഷേ, നാളെ നമ്മൾ വഴിയിലൊക്കെ കണ്ടുമുട്ടുന്നവരല്ലേ, നമ്മളങ്ങനെ നോണ പറഞ്ഞു പോകാൻ പറ്റും അനീഷേ?
ബോധ്യങ്ങൾ പറഞ്ഞിട്ടാണ്. ഞാൻ എന്റെ
ശരി, എനിക്കറിയേണ്ടത് അനീഷ് ഒറ്റ കാര്യം.
അല്ല അല്ല അല്ല, ഞാൻ സംസാരിക്കും.
അനീഷ്, എന്റെ ചോദ്യത്തിലേക്ക് ഒന്ന് ദയവായിട്ട് വരൂ. നിങ്ങൾ എത്ര വോട്ട് ചേർത്തു? അതിന്റെ ഒരു മാനദണ്ഡം, രീതി എന്തായിരുന്നു?
ഇപ്പൊ ഒന്ന് സുനിൽകുമാറിനെ കണ്ട് മാധ്യമ പ്രവർത്തകർ ചോദിച്ച സമയത്ത് സുനിൽകുമാർ അതിൽ പറഞ്ഞ ഒരു മറുപടിയുണ്ട്. bjp തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമമാർഗത്തിൽ കൂടിയാണ് bjp vote ചേർത്തത് എന്ന് സുനിൽകുമാർ തന്നെ ഇന്ന് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്. സ്മൃതിക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഇന്ന് കൊടുത്തിട്ടുള്ള ബൈറ്റ് ഒന്ന് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. അപ്പൊ അദ്ദേഹത്തിന് നല്ല നല്ല ബോധ്യമുണ്ട് ആ കാര്യത്തിൽ. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് കാണിച്ചോളൂ. ഇതിന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച നിയമപരമായിട്ടുള്ള മാർഗത്തിൽ കൂടി bjp Thrissur vote ചേർത്തിട്ടുണ്ട്. ഞങ്ങൾ മുൻപ് ചേർത്തതിനേക്കാൾ വളരെ നല്ല പ്രവർത്തനം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
നിങ്ങൾ പാലക്കാട് നിന്നും ആലത്തൂരിൽ നിന്നും വോട്ടർമാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നോ?
ഞങ്ങൾക്ക് കിട്ടാവുന്ന പരമാവധി
പാലക്കാട് നിന്നും ആലത്തൂരിൽ നിന്നും.
പച്ചക്കള്ളം പച്ചക്കള്ളം ഉണ്ടെങ്കിൽ തെളിയിക്കട്ടെ, ഉണ്ടെങ്കിൽ തെളിയിക്കട്ടെ.
അല്ല സ്മൃതി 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 ഒരു ഒറ്റ കാര്യം അനീഷിന് മറുപടി പറയാൻ വേണ്ടി ഒരു കാര്യം പറയട്ടെ.
ചാനൽ ചർച്ചയിലല്ല, കോടതിയിൽ തെളിയിക്കട്ടെ. കോടതിയിൽ തെളിയിക്കട്ടെ. ഇങ്ങനെ എല്ലാ അല്ല ഞാൻ പറയുന്ന
അല്ലല്ല, അത് സുനിൽകുമാർ വ്യക്തമാണത്, സുനിൽകുമാർ അത്
അല്ല, അനീഷിന്
സമയത്ത് എല്ലാത്തിലും ഈ
വ്യക്തമാണ്. ചട്ടത്തിൽ ഇളവ് വരുത്തിയെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അതെ, എല്ലാ കാര്യം ഞാൻ ഈ പറയുമ്പോ മുഴുവൻ എല്ലാ കാര്യത്തിലും വേർഡ് ബൈ വേർഡ് സുനിൽകുമാർ ഇടപെട്ടാൽ എനിക്ക് എങ്ങനെയാണ് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തീർക്കാൻ സാധിക്കുക?
അദ്ദേഹം കുറച്ചു കാലമായി ചർച്ചകളിൽ നിന്ന് മാറി നിൽക്കാൻ, പണ്ട് സജീവമായിരുന്നു, അദ്ദേഹം അതിലേക്ക് വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ്. അതങ്ങ് ക്ഷമിച്ചേക്കൂ, ബാക്കി പറയൂ
അത് അദ്ദേഹം ഒരു ഇന്ററപ്ഷനും ഇല്ലാതെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ വാദഗതികളൊക്കെ പറഞ്ഞു. ഞങ്ങൾ ആരും ഇടപെട്ടിട്ടില്ല. ഇനി ഞാനൊന്ന് പറയട്ടെ കാര്യങ്ങൾ.
പറയൂ പറയൂ പറയൂ.
അപ്പൊ ഞാൻ പറയുന്നത്, കേരളം ഭരിക്കുന്നത് CPM ആണ്, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കുന്നത് CPM ആണ്, BLOമാര് ബഹുഭൂരിപക്ഷവും CPM ആണ്. വോട്ട് ചേർക്കുന്നതിന് വ്യവസ്ഥാപിത അല്ല,
താങ്കളുടെ അമ്പ് എങ്ങോട്ടാണെന്ന് അറിയാന്നേ, അതിൽ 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 കൊരുക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനൊന്ന് BJPയുടെ ചോദ്യം, BJPയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ദയവ് ചെയ്തൊന്ന് പറയൂ അനീഷ്.
ശരി ശരി ശരി, അതല്ലേ ഞാൻ പറയുന്നത്, അതല്ലേ ഞാൻ പറയുന്നത്.
എത്ര ആ ആ
അങ്ങനെ ഞങ്ങൾക്ക് തോന്നിയ പോലെ വോട്ട് ചേർക്കാനൊരു സംവിധാനം ഇല്ല, അങ്ങനെ ചേർക്കാൻ സാധിക്കില്ല. ഇപ്പൊ എനിക്ക് എന്റെ വോട്ട് ഇവിടെ ചേർക്കണമെങ്കിൽ, ഇപ്പൊ ഞാൻ ആലത്തൂര് ലോകസഭയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷെ ഇത്തവണ ഞാൻ thrissur ആണ് വോട്ട് ചെയ്തത്. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ thrissur ആണ് താമസിക്കുന്നത്. ഞാൻ thrissur വീട്ടിലാണ് താമസിക്കുന്നത്. ഞാൻ എന്റെ വോട്ട് ഇത്തവണ ഇങ്ങോട്ട് മാറ്റിയ സമയത്ത് ഞാൻ ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നതിന്റെ, ഞാൻ സ്ഥിര താമസക്കാരനാണ് എന്നുള്ള റെസിഡന്റ് സർട്ടിഫിക്കറ്റ് വരെ സമർപ്പിച്ചിട്ടാണ് ഞാൻ എന്റെ വോട്ട് ഇവിടെ ചേർത്തത്. അങ്ങനെ കൃത്യമായ രേഖകൾ കൊടുത്ത്, റെസിഡന്റ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ കൊടുത്ത് BLA വന്ന് പരിശോധിച്ച് ബോധ്യപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഇവിടെ വോട്ട് ചേർക്കാൻ സാധിക്കുള്ളൂ. ഇങ്ങനെ വഴിയിൽ കൂടെ പോകുന്ന ആളുകൾക്ക് ഒന്നും രേഖയില്ല.
അനീഷ്, എത്ര വോട്ടർമാരെ ചേർത്തു? നിങ്ങൾ പറയുന്ന ഈ പറയുന്ന എല്ലാ ചട്ടപ്രകാരമാണെന്ന് പറയുമ്പോൾ BJP എത്ര വോട്ടർമാരെ ചേർത്തു? ആ കണക്കൊന്ന് പറയുന്നേ. എത്ര നേരമായി ചോദിക്കുന്നു.
അല്ല, മൊത്തം ബൂത്തിലെ BJP ചേർത്ത വോട്ടിന്റെ കണക്കൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. പക്ഷെ ഞങ്ങൾ നന്നായിട്ട് വോട്ട് ചേർത്തിട്ടുണ്ട്.
അതെങ്ങനെയാ ഞങ്ങൾ ഇത്ര പുതിയ വോട്ടർമാരെ ചേർത്തു?
ഞങ്ങൾ
എല്ലാ തെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുണ്ടാകുന്ന രാഷ്ട്രീയ നേതാക്കൾ അതൊരു അവകാശവാദമായി പറയാറുണ്ടല്ലോ. അങ്ങേക്കറിയില്ലേ? thrissur ഇൽ അങ്ങേക്ക് ചുമതലയുണ്ടായിരുന്നല്ലേ?
ഇല്ല, ഞങ്ങൾ അല്ല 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 അല്ല, അങ്ങനെ ഒരു അവകാശം അതും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള മാക്സിമം വോട്ടുകൾ എല്ലാ ബൂത്തിലും ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ സംഘടനാ സംവിധാനവും ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ വഴിവിട്ട ഒരു മാർഗവും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ സത്യസന്ധമായ ആത്മാർത്ഥമായ
thrissur നിയമസഭാ മണ്ഡലത്തിൽ മാത്രം 9,000-ലധികം പേരെ അനധികൃതമായി ചേർത്തു എന്ന വ്യാപകമായ പരാതി അന്ന് തന്നെ ഉയർന്നതല്ലേ? അത് അന്ന് ഇടത് വലത് മുന്നണികൾ ഒരുപോലെ പറഞ്ഞ ഒരു കാര്യമായിരുന്നില്ലേ അത്?
ഞങ്ങൾ മാത്രമല്ലല്ലോ വോട്ട് ചേർത്തിട്ടുള്ളത്, ഇവരെല്ലാവരും വോട്ട് ചേർത്തിട്ടില്ലേ?
അല്ല, അനധികൃതമായി നിങ്ങൾ 9,000 പേരെ thrissur നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ചേർത്തു എന്നൊരു കണക്ക്, ഒരു 9,000-ന്റെ കണക്ക് പറയുന്നുണ്ട് അവർ.
BJP ചേർത്തിട്ടുണ്ട്, കോൺഗ്രസും ചേർത്തിട്ടുണ്ട്, CPM ചേർത്തിട്ടുണ്ട്. ഇതാരുടെ കണക്കാണ്?
ഇടത് വലത് മുന്നണികൾ പറഞ്ഞത്.
ഇതാര് പറയുന്ന കണക്കാണ്? വെറുതെ കണക്കല്ലേ. ഇതല്ലേ ഞാൻ പറഞ്ഞു ഉണ്ടയില്ലാത്ത വെടിയാണെന്ന്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? എന്ത് ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ, സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? വെറുതെ പറയല്ലേ, ഒരു ഫിഗർ വെറുതെ വിളിച്ചു പറയാണ്. എല്ലാ പാർട്ടികളും, സ്മൃതി ഞാൻ പറയട്ടെ,
28,000 വോട്ട് ആകെ ചേർത്തു എന്നുള്ളതാണ് BJPക്കെതിരായ ആരോപണം അനീഷ് കുമാർ. 28,000.
ഒന്നല്ല, 100% തെറ്റായിട്ടുള്ള ആരോപണമാണ്. ഞങ്ങൾ നന്നായിട്ട് വോട്ട് ചേർത്തിട്ടുണ്ട്, എല്ലാ ബൂത്തിലും ചേർത്തിട്ടുണ്ട്.
അപ്പൊ ആ ചേർത്തതിന്റെ രീതി ഒന്ന് പറയുന്നതിന് എന്താണ് അനീഷ് ഇത്ര ഒരു രഹസ്യാത്മകത?
നമുക്ക് കിട്ടാവുന്നതിന്റെ മാക്സിമം
എങ്ങനെ ചേർത്തു, എവിടെ നിന്നൊക്കെ ചേർത്തു?
എന്ത് ആ രീതിയല്ലേ പറയുന്നത്.
ഈ പുതിയ വോട്ടർമാർ തന്നെയാണോ ഇത്?
ഞങ്ങൾക്ക് കിട്ടാൻ സാധ്യത തീർച്ചയായിട്ടും പുതിയ വോട്ടർമാര്, ഇത്രയും കാലമായിട്ട് ഞങ്ങൾ പട്ടികയിൽ പേരില്ലാത്ത ആളുകള്, പുതിയ വോട്ടർമാര്.
ആണോ? ആണോ? ഫോം 60 പ്രകാരം 45ഉം 70ഉം വയസ്സുള്ളവരെങ്ങനെയാ പുതിയ വോട്ടർമാരാവുക?
അങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നു.
വോട്ടർ പട്ടികയിൽ അല്ല, അതെനിക്കറിയില്ല, ഏതെങ്കിലും കേസ് എനിക്കറിയില്ല. ഇനി വോട്ടർ പട്ടികയിൽ 75ഉം 60ഒക്കെ വയസ്സുള്ള ആളുകൾ വിട്ടുപോയിട്ടുണ്ടാകാം, വെട്ടിപ്പോയിട്ടുണ്ടാകാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പില്. അവരെ വീണ്ടും ചേർക്കാൻ ഓപ്ഷൻ ഉണ്ട്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ ഈ BJPക്കാർ ഇങ്ങനെ അനധികൃതമായിട്ട് വോട്ട് ചേർക്കുന്ന സമയത്ത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരൊക്കെ ഉറങ്ങി കിടക്കായിരുന്നു.
അല്ല, ഉറങ്ങല്ല. അന്നൊക്കെ ഒച്ചയുണ്ടായിരുന്നു, അന്നൊക്കെ ഒച്ചയുണ്ടായിരുന്നു.
നിങ്ങളുടെ ബ്രാഞ്ച് കമ്മിറ്റിയൊക്കെ ഓരോച്ചയില്ല, ഒരു പരാതി കൊടുത്തിട്ട് അങ്ങനെ വോട്ട് ചേർക്കാൻ പറ്റില്ല, അങ്ങനെ വോട്ട് ചേർക്കാൻ പറ്റില്ല.
ആ ഒച്ചയിൽ ഫലമുണ്ടായിട്ടില്ല എന്നാണ് അനീഷ് ഇപ്പോ പറയുന്നത്. അനീഷ്, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അന്യ സംസ്ഥാന
എതിർപ്പുണ്ടെങ്കിൽ ഹിയറിംഗ് സമയത്ത്
അവിടെയാണല്ലോ പ്രശ്നം.
തൊഴിലാളികളെ വോട്ടർമാരായി ചേർത്തിരുന്നോ? ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചൊരു പരാതി ഉയർന്നിരുന്നു, പ്രത്യേകിച്ച് പൂങ്കുന്നം ഹരിശ്രീ. ഞാൻ കൃത്യമായി പറയാം, thrissur പൂങ്കുന്നം ഹരിശ്രീ സ്കൂളിലെ 2 ബൂത്തുകളിൽ വോട്ട് ചെയ്യാനെത്തിയവരിൽ അനധികൃത വോട്ടർമാരുണ്ടായിരുന്നു എന്ന ആരോപണം ഉയർന്നിരുന്നു. അന്ന് ജില്ലാ വരണാധികാരി കൂടിയായ കളക്ടർ ഇടപെട്ട ലിസ്റ്റിലുള്ള എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അനുമതി നൽകി. അന്നത്തെ വരണാധികാരിക്കെതിരെ ആരോപണം വരികയാണ്. അപ്പൊ എല്ലാവരും ചേർന്നുള്ള ഏർപ്പാടായിരുന്നു എന്നാണ് ഇപ്പോൾ പരാതി.
അല്ല അല്ല അല്ല, ഇങ്ങനെ അവരൊക്കെ പോകുന്ന ഹരിശ്രീ പിന്നെ സ്കൂളില് വോട്ട് ചെയ്യാൻ വന്ന ആളുകളെ CPM-ന്റെയും CPIയുടെയും നേതൃത്വത്തിൽ കോൺഗ്രസ്സുകാരുടെയും നേതൃത്വത്തിൽ തടയുന്ന ഒരു സംഭവം ഉണ്ടായി. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ സംഭവ സ്ഥലത്ത് ചെന്നു, അവിടെ ചെന്നു, അവരുടെ ID card പരിശോധിച്ചു, കളക്ടറോട് വരാൻ പറഞ്ഞു, കളക്ടർ വന്നു. ഈ വരുന്ന വോട്ടർമാർ ആരെങ്കിലും ഒരാള് ഈ വ്യക്തമായിട്ടുള്ള രേഖ ഇല്ലാതെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ പറഞ്ഞോ. പക്ഷെ കൃത്യമായിട്ടുള്ള രേഖയുടെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരാളെ പോലും വോട്ട് ചെയ്യുന്നതിൽ തടയാൻ സാധിക്കില്ല.
ശരി
രേഖകളുമായിട്ടാണ് എല്ലാ വോട്ടർമാരും വന്നത്. ആധാർ കാർഡും ഐഡന്റിറ്റി കാർഡും മുഴുവൻ രേഖകളുമായിട്ടാണ് ആളുകൾ വന്നത്. ഒരാളെ പോലും രേഖ പരിശോധിച്ചിട്ട് വ്യാജനാണെന്ന് കണ്ടെത്താൻ ഇവർക്ക് സാധിച്ചില്ല.
ശരി.
ഒരാളെ പോലും കണ്ടെത്താൻ സാധിച്ചില്ല. വോട്ട് ചെയ്യാൻ അനുവദിച്ചു. ഇവരെല്ലാവരും ഉണ്ടായിരുന്നല്ലോ, CPM-ന് CPIയുടെ ഒക്കെ നേതാക്കന്മാരുണ്ടായിരുന്നല്ലോ. അങ്ങനെ മതിയായിട്ടുള്ള രേഖയില്ലാതെയാണ് ഒരു കള്ള വോട്ടറാണ് വന്നതെങ്കിൽ എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല? അങ്ങനെ ഒരു കള്ള വോട്ടർ വന്നാൽ കയ്യോടെ പിടിക്കാമായിരുന്നല്ലോ. അവിടെ പോലീസ് ഉണ്ടായിരുന്നില്ലേ? കളക്ടർ ഉണ്ടായിരുന്നില്ലേ?
അനീഷ്, നമ്മളിപ്പോൾ എന്തുകൊണ്ടാണ് ഈ ചർച്ച ഇപ്പോൾ വീണ്ടും നടത്തുന്നതും അങ്ങേക്ക് വ്യക്തമായ കാര്യമാണല്ലോ.
ഒരാളെങ്കിലും കള്ളവോട്ട് പിടിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ലേ? കള്ളവോട്ട് പിടിക്കാനുള്ള
മഹാദേവപുരയിലെ പുറത്തേക്ക് വന്ന തെളിവുകളാണല്ലോ ഇതിന്റെയൊക്കെ അടിസ്ഥാനം. നമുക്ക് തിരിച്ചെത്താം.
അല്ല സ്മൃതി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. അല്ലല്ല, ഒരു കാര്യം കൂടി പറയാൻ അനുവദിക്കണം, ഒരു കാര്യം കൂടി പറയാതിരിക്കുക. എന്തുകൊണ്ടാണ് തോറ്റത് എന്ന് സുനിൽകുമാർ എന്ന് അംഗീകരിക്കും. എന്തുകൊണ്ടാണ് തോറ്റത് എന്നുള്ളത് നിങ്ങളുടെ വോട്ട് വ്യാപകമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അല്ല, അദ്ദേഹം പറഞ്ഞത് കൃത്യമാണ് അനീഷ്. അനീഷ്, അതിൽ അദ്ദേഹം തുടക്കത്തിൽ തന്നെ കൃത്യമായി 2-3 പ്രാവശ്യം ആവർത്തിച്ചു, അങ്ങുണ്ടായിരുന്നില്ല.
അല്ല അല്ല, ഞാൻ പറയട്ടെ അല്ല അല്ല അല്ല, ഞാൻ സുനിൽകുമാറിനോട് ചോദിക്കട്ടെ.
പരാജയത്തിൽ ഒരു ഘടകം, പരാജയത്തിൽ ഒരു ഘടകം.
ഞാൻ സുനിൽകുമാറിനോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. സുനിൽകുമാറിന് 2021 നിങ്ങളുടെ ബൂത്തിൽ മുകുന്ദന് കിട്ടിയതിനേക്കാൾ 157 വോട്ട് കുറവാണ് നിങ്ങൾ താമസിക്കുന്ന നിങ്ങളുടെ ബൂത്തിൽ നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്.
ആ ചോദിച്ചോളൂ.
നിങ്ങളുടെ പഞ്ചായത്തിൽ 2000 വോട്ട് 2021 CPIയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയതിനേക്കാൾ കുറവ് വോട്ടാണ് നിങ്ങളും രാജനും ഒക്കെ ഉൾപ്പെടുന്ന നിങ്ങളുടെ ശക്തിദുർഗമായിട്ടുള്ള അന്തിക്കാട് പഞ്ചായത്തിൽ നിങ്ങൾക്ക് കിട്ടിയത്. നിങ്ങളുടെ 2000 വോട്ട് ചോർന്നു. ആ വോട്ട് ചോർന്നത്, ആ വോട്ട് കുറഞ്ഞത് ഞങ്ങൾ കൃത്രിമമായിട്ട് വോട്ട് ചേർത്തുകൊണ്ടാണ്. നിങ്ങൾ വോട്ട് എവിടേക്കാ പോയത്? അങ്ങനെ നിങ്ങൾ ഓരോ പഞ്ചായത്തിലും, കണ്ടാണിശ്ശേരി പഞ്ചായത്ത് CPM-ന്റെ മോസ്കാണ്, അവിടെ BJP lead ചെയ്യുന്നത്.
നടത്തറ പഞ്ചായത്ത്, അവിടെ BJP ആണ് ലീഡ് ചെയ്തത്.
അവിടെ ഒരു ബൂത്തിൽ 25 മുതൽ, നോക്കൂ, പൂങ്കുന്നത്തല്ല, thrissur ഇലെ ഒരു ബൂത്തിൽ 25 മുതൽ 45 വരെ വോട്ടുകൾ ക്രമക്കേടിലൂടെ കടന്നുകൂടി എന്ന ആരോപണമുണ്ട്. ഇനി സുരേഷ് ഗോപിയുടെ കുടുംബത്തിലെ 11 വോട്ടുകൾ അവരിപ്പോൾ എവിടെ എന്നൊരു ചോദ്യവും ഉയരുന്നുണ്ട്. അതായത് വോട്ട് ചെയ്യാനാകുമ്പോൾ
ഒരു കാര്യം
അല്ല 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 സ്മൃതി, ഞാൻ പറയാം,
കുറച്ചു മാസം മുമ്പ് അവിടെ
സ്മൃതി,
സ്മൃതി ഞാൻ പറയാം,
വരിക, പേര് ചേർക്കുക,
ഒരു
ഞാൻ പറയാം
അതൊരു
കാര്യം പറയട്ടെ.
സ്മൃതി, ഞാൻ പറയാം സ്മൃതി.
ചട്ടമാണോ? ആ ഉം
2019 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വന്നത് മുതൽ suresh gopi നെട്ടിശ്ശേരിയിലെ വീട്ടിലാണ് താമസിച്ചിരുന്നത്.
ഉം ഉം
അത് thrissur ഇലെ മുഴുവൻ ആളുകൾക്കറിയാം.
ഉം
കുഞ്ഞു കുട്ടികളോട് ചോദിച്ചവരറിയാം, നിങ്ങളുടെ മാധ്യമ പ്രവർത്തകർക്കറിയാം. ജെയ്സൺ നിങ്ങളുടെ റിപ്പോർട്ടർ ഉണ്ടല്ലോ,
ഉം
ഇപ്പൊ ആ വീട്ടിലാര് താമസം?
എത്ര തവണ നെട്ടിശ്ശേരിയിലെ എത്ര ഞാനേ പറയട്ടെ.
ഉം ഉം
ആ നെട്ടിശ്ശേരിയിലെ വീട്ടിൽ എത്ര തവണ നിങ്ങളുടെ മാധ്യമ പ്രവർത്തകർ വന്ന് അദ്ദേഹത്തിന് അഭിമുഖം എടുത്തിട്ടുണ്ട്.
ശരി, അപ്പൊ എലക്ഷൻ കഴിഞ്ഞു പോയി, എലക്ഷൻ കഴിഞ്ഞു പോയി, അതിനു മുമ്പ് അവിടെ ക്യാമ്പ് ചെയ്തു.
അദ്ദേഹം 2024 എലക്ഷൻ കഴിയുന്നത് വരെ 5 വർഷക്കാലം അദ്ദേഹം താമസിച്ച ആ വീട്ടിലാണ്.
ഉം ശരി
ജയിച്ചതിന് ശേഷം അദ്ദേഹം മന്ത്രിയായി. ഇപ്പൊ അദ്ദേഹം ഔദ്യോഗിക വസതിയിൽ ഡൽഹിയിലാണ് താമസിക്കുന്നത്.
ശരി.
thrissur ഇൽ വന്നാൽ അദ്ദേഹം വേറെ വീടെടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസ് ഉണ്ട്, ആ വീട്ടിലാണ് ഇപ്പൊ താമസിക്കുന്നത്.
ഇനി അറിയേണ്ടത്, ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ ഈ പറയുന്ന 11 വോട്ടുകൾ, ഈ കുടുംബാംഗങ്ങളെ 11 വോട്ടും thrissur ഇൽ തന്നെ ആയിരിക്കുമോ വിനിയോഗിക്കുക എന്നുള്ളതാണ് ചോദ്യം.
അല്ലെങ്കിൽ രാമനിലയത്തിലാണ് താമസിക്കുന്നത്. ആ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പുതിയ വീട്ടിൽ, അദ്ദേഹത്തിന്റെ പുതിയ വീട്ടിൽ, അദ്ദേഹത്തിന്റെ പുതിയ വീട്ടിൽ.
അതായത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച്. ആ ആ
ഇപ്പൊ നെട്ടിശ്ശേരിയിലെ വീട് വിറ്റു, നെട്ടിശ്ശേരിയിലെ വീട് വിറ്റു. ഇപ്പൊ ചെമ്പുക്കാവിലെ അദ്ദേഹത്തിന്റെ പുതിയ വീട് എടുത്തിട്ടുണ്ട്.
ഉം
അവിടെയാണ് അദ്ദേഹത്തിന്റെ ഓഫീസും പ്രവർത്തിക്കുന്നത്, അവിടെയാണ് താമസിക്കുന്നത്.
ശരി
അല്ലെങ്കിൽ രാമനിലയത്തിലാണ് താമസിക്കാറ്.
ശരി
ആ 11 വോട്ടുകളും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മക്കളുടെ അനിയന്റെ ഒക്കെ വോട്ട് അടുത്ത തവണ ആ പുതിയ വീട്ടിലുണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ ഞങ്ങൾ അവിടേക്ക് ആ വോട്ട് ഷിഫ്റ്റ് ചെയ്യും.
ശരി ശരി.
അപ്പൊ ആക്ഷേപം ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പൊ ബോധിപ്പിക്കും. ഒരു സ്ഥാനാർത്ഥിക്കും കുടുംബത്തിനും 2019 മുതല് ഒരു
അതാണ് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട 11 വോട്ടുകൾ അനീഷ് കുമാറിന്റെ മറുപടി. ശരി. ഉം
അല്ല, ഒരു കാര്യം പറയട്ടെ,
വീട് 5 വർഷമായിട്ട് thrissur ഇൽ താമസിക്കുന്ന സുരേഷ് ഗോപിക്കും വീട്ടുകാർക്കും അവിടെ വോട്ട് ചെയ്യുന്നത് ഇതിനൊക്കെ അപവാദം പറയാന്ന് പറഞ്ഞാൽ എന്തൊരു നാണക്കേടാണ്.
ഉം
അദ്ദേഹം എന്തൊരു നാണം. അദ്ദേഹം thrissur കേന്ദ്രീകരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? എത്ര കാലമായിട്ട് അദ്ദേഹം 2019 മുതൽ thrissur കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്.
പക്ഷെ ഇപ്പൊ കാണാനില്ല, ഇപ്പൊ കാണാനില്ല എന്ന് പറയുന്നു, ഇപ്പൊ അവിടെ കാണാനില്ല എന്ന് പറയുന്നു.
അദ്ദേഹത്തിന് ഇവിടെ വോട്ട് ചെയ്യാനുള്ള അവകാശമില്ലേ? അദ്ദേഹത്തിന് ഇവിടെ വോട്ട് ചെയ്യാനുള്ള അത് പാർലമെന്റ് നടക്കുന്ന സമയത്ത് അദ്ദേഹം പാർലമെന്റിലാവും, അദ്ദേഹം ഡൽഹിയിലാവും.
വോട്ട് ചെയ്തവരാണ് പറയുന്നത് കേട്ടോ അനീഷ് കുമാർ, വോട്ട് ചെയ്ത് വിട്ടവരാണ് പറയുന്നത്, ഇപ്പോൾ കാണാനില്ല.
മനസ്സിലായോ? അതായിരിക്കും ഇത്. സുനിൽ കുമാറിന്റെ പാർട്ടിയുടെ വോട്ട്, സുനിൽ കുമാറിന്റെ പാർട്ടിയുടെ വോട്ട്, സുനിൽ കുമാറിന്റെ പാർട്ടിയുടെ വോട്ട് അത് ചോർന്നതിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുക.
കണ്ടവരുണ്ടോ? അല്ല, സുനിൽകുമാർ ഒന്നുമല്ല, ക്രൈസ്തവ സഭയിൽ ക്രൈസ്തവ സഭാ മേലധികാരികളുടെ പ്രതികരണമാണ് അനീഷ് കുമാർ.
നിങ്ങളുടെ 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 മുഖം നന്നല്ലാത്തതിന് നിങ്ങൾ കണ്ണാടിയെ കുറ്റം പറയില്ലേ?
ശരി, സുനിൽകുമാർ, മുഖം നല്ലതാണോ അല്ലേ എന്ന് ഇടവേളയ്ക്ക് ശേഷം പറയാം.
മനസ്സിലായോ? നിങ്ങളുടെ മുഖം നന്നല്ലാത്തതിന് നിങ്ങൾ കണ്ണാടിയെ കുറ്റം പറയരുത്. നിങ്ങളുടെ വോട്ട്, നിങ്ങളുടെ വോട്ടാണ് ചോർന്നു പോയിട്ടുള്ളത്.
ബാക്കി രണ്ട് പ്രതിനിധികൾ പ്രതികരണം നൽകാൻ കാത്തിരിക്കുന്നു.
കോൺഗ്രസിന്റെ പോയി 80 കോൺഗ്രസിന്റെ.
അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടങ്ങളിൽ ഇളവ് വരുത്തി എന്നുള്ളതാണ്.
ഒറ്റ മറുപടി പറഞ്ഞോട്ടെ സ്മൃതി.
അല്ലല്ല, ഞാൻ വരാം, ഇടവേളയ്ക്ക് ശേഷം വരാം. സുനിൽകുമാറിന്റെ പ്രധാനപ്പെട്ട ആരോപണം എനിക്ക് അതിൽ മറുപടി കിട്ടേണ്ട രണ്ട് അഭിഭാഷകർ വെയിറ്റ് ചെയ്യുന്നു.
Debate with Smruthy Paruthikad.